ഞങ്ങൾ ആദ്യമായി ചെന്നെത്തിയത് ചേലാമറ്റം ക്ഷേത്രത്തിലേക്കാണ്. അവിടെ വന്നതിന് കാരണം ചേട്ടൻ്റെ അച്ഛൻ മരിച്ചിട്ട് മൂന്ന് വർഷമാകുന്നു. ബലിയിടാനായി ഞങ്ങൾ എല്ലാ വർഷവും വരുന്നതാണ്. ക്ഷേത്രത്തിൽ തൊഴുതിറങ്ങി ഞങ്ങൾ ബലിയിട്ടതിന് ശേഷം അവിടെ കുറച്ചു നേരം ചെലവഴിച്ചു. വളരെ പ്രകൃതിരമണീയമായ ഒരിടമായിരുന്നു അവിടം. ഈ ഭദ്രകാളി ദേവിയെ കണ്ടപ്പോൾ നിന്നെപ്പോലെ തന്നെയുണ്ടെന്ന് പറഞ്ഞ് എൻ്റെ ഭർത്താവ് ചെറു പുഞ്ചിരിയിട്ടു. ഇത് എൻ്റെ ഭർത്താവിൻ്റെ ചേട്ടൻ്റെ ഭാര്യയാണ്. കൊച്ചുകുട്ടികളുടെ മനസ്സാണ്, അതാണ് നിങ്ങളിവിടെ കാണുന്നത്. ഇതിൻ്റെ ഇടയിൽ എൻ്റെ ഭർത്താവ് ഒരു കുഞ്ഞു കൃഷ്ണനെ എൻ്റെ കയ്യിൽ കൊണ്ടു തന്നു. പിന്നെ നേരെ പോയത് വിശപ്പടക്കാനുള്ള തത്രപ്പാടിലായിരുന്നു. എല്ലാവരും ഓർഡർ ചെയ്ത ഐറ്റത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ പോയത് പ്രകൃതിരമണീയമായ തുമ്പൂർ മൊഴി ഡാമിലേക്കായിരുന്നു. പിന്നെ നടന്നതെല്ലാം അയ്യോ ഓർക്കാനേ വയ്യ.
ഇഴുകണ്ടട്ടാ. പിടിക്ക് പിടിക്ക്. ഇങ്ങനെ പിടിക്ക്, ഇങ്ങനെ പിടിക്ക്, അങ്ങനെ പിടിക്ക്, ഇങ്ങനെ പിടിക്ക്, ഇങ്ങനെ പിടിക്ക്.
ആ.
നെഞ്ചാണ്. മതി, ഉന്നണ്ട ഉന്നണ്ട.
ഏ പിന്നെ തള്ളണോ?
പിന്നെ ആ കാർച്ചയ്ക്കൊടുവിൽ ഞങ്ങൾ പോയത് പ്രകൃതിരമണീയമായ കാഴ്ചകൾ കാണാനാണ്. എത്ര മനോഹരമായ സ്ഥലമാണ്. വെയിലാണെങ്കിൽ നെറുകിൽ തന്നെ ഉദിച്ചു നിൽക്കുന്നു. ആ ചൂടൊന്നു മാറ്റാനായി ഞങ്ങൾ എന്ത് ചെയ്യണമെന്നറിയാതെ വലഞ്ഞു. അപ്പോഴാണ് വെള്ളം കുടിക്കുന്ന ഐച്ചേട്ടനെ കണ്ടത്. പിന്നെ ഞങ്ങൾ കുറേ നേരം അതിലെ അലഞ്ഞു തിരിഞ്ഞു. എൻ്റെ ആ ലക്ഷ്യം ആ വലിയ ഉരുളിയിലായിരുന്നു. ആ ഉരുളിയിൽ എന്താണെന്നുള്ള അറിയാനുള്ള ലക്ഷ്യത്തിലായിരുന്നു നമ്മൾ ചെന്നത്. അതിലൊന്നുമില്ലായിരുന്നു ഗൈസ്. ചേട്ടൻ്റെ ഭാര്യ വിദൂരതയിലേക്ക് നോക്കി വളരെ മനോഹരമായി പ്രകൃതി ഭംഗി ആസ്വദിക്കുമായിരുന്നു. എൻ്റെ മക്കളും വളരെ നന്നായി പ്രകൃതി ഭംഗി ആസ്വദിച്ച് അതിലേ ഇതിലേയും കറങ്ങി നടക്കുകയായിരുന്നു. ഈ പരപര കൊരകര ഉള്ള വെയിലത്ത് എന്ത് ചെയ്യണമെന്നറിയാതെ ഞങ്ങൾ അതിലേയും ഇതിലേയും അലഞ്ഞു തിരിഞ്ഞു നടന്നു. പിന്നെയുള്ള ലക്ഷ്യങ്ങൾ വെള്ളത്തിൽ ഇറങ്ങുക എന്നുള്ളതായിരുന്നു. അവിടെ കുളിക്കണോ ഇവിടെ കുളിക്കണോ എന്ന സംശയവുമായി ഐച്ചേട്ടൻ തപ്പി നടക്കുകയാണ് ഗൈസ്.
ഇതെവിടുന്നാ ഈ മാങ്ങ കിട്ടിയേ? എവിടുന്ന് കിട്ടി?
ഞങ്ങളവിടെ ഊഞ്ഞാലാടി.
വളരെ മനോഹരമായൊരു സ്ഥലം തന്നെ അജിച്ചേട്ടൻ കണ്ടുപിടിക്കുകയുണ്ടായി. അങ്ങനെ ഞങ്ങൾ അവിടെ കുളിക്കാൻ ഇറങ്ങുകയാണ് ഗൈസ്. ഇത് എൻ്റെ സന്തോഷത്തിൻ്റെ ഒരു നിമിഷമായിരുന്നു. അത് ആദ്യത്തെയും അവസാനത്തെയും ഒരു സന്തോഷമായിരുന്നു എന്ന് തന്നെ പറയാം ആ ദിവസം. അത് ഞാൻ വഴിയേ പറയാം ഗൈസ്. ഇപ്പോൾ നടന്നത് കണ്ടാൽ നിങ്ങൾ ഞെട്ടും ഗൈസ്. നോക്കൂ ഗൈസ്, എന്താണ് സംഭവിക്കുന്നത് എന്ന്.
ഇതാണ് ഗൈസ് സംഭവിച്ചത്. പക്ഷേ ഒന്നും തന്നെ പറ്റിയില്ല. രേഷ്മ വളരെ കൂളായി തന്നെ എഴുന്നേറ്റ് വെള്ളത്തിലേക്ക് കളിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. കൊച്ചുകുട്ടികളുടെ മനസ്സായതുകൊണ്ട് തന്നെ അവൾ വെള്ളത്തിൽ വളരെയധികം ഹാപ്പിയായിരുന്നു ഗൈസ്. എല്ലാവരും തന്നെ വളരെയധികം സന്തോഷവാനായിരുന്നു. എൻ്റെ മക്കളാണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. തണുപ്പ് കാരണം കുളിക്കാൻ മടിയായ ഭർത്താവിനെ മുക്കിക്കൊല്ലാൻ ശ്രമിക്കുന്ന ഭാര്യയാണ് ഗൈസ് നിങ്ങളിവിടെ കാണുന്നത്. ഈ വെള്ളച്ചാട്ടമൊന്നും പോരാ, വേറൊരു വെള്ളച്ചാട്ടം വേണമെന്ന് പറഞ്ഞ് നമ്മുടെ ചേട്ടൻ നമ്മളെ വേറൊരു വലിയ വെട്ട വെള്ളച്ചാട്ടത്തിലേക്ക് കൊണ്ടുപോവുകയാണ് ഗൈസ്. അവിടെ വെച്ചാണ് അത് സംഭവിക്കുകയുണ്ടായത്. വളരെ മനോഹരമായ ഒരു വെള്ളച്ചാട്ടമായിരുന്നു. താഴെ വലിയൊരു കുഴിയും ഉണ്ടായിരുന്നു. വെള്ളം കണ്ട ആക്രാന്തത്തിൽ എൻ്റെ അമ്മായിയമ്മ അവിടെ നിന്ന് തുണി അലക്കുകയാണ് ഗൈസ്. ഒരിക്കലും വെള്ളം കാണാത്തവരെ പോലെയുള്ള അവരുടെ ആക്രാന്തം എന്നെ അത്ഭുതപ്പെടുത്തി. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ കാണും എൻ്റെ കഴുത്തിലെ മാല പൊട്ടിക്കിടക്കുകയാണ് ഗൈസ്. ഈ വീഡിയോ എടുക്കുമ്പോൾ ഞാൻ അറിഞ്ഞിരുന്നില്ല ഞാൻ ലോകത്തെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന എൻ്റെ ലോക്കറ്റ് എന്നിൽ നിന്ന് നഷ്ടമായെന്ന്. ആ ലോക്കറ്റ് ഈ വെള്ളച്ചാട്ടത്തിൽ കൂടെ പോയി ഗൈസ്. ഒരുപാട് തെരഞ്ഞു, ഒരുപാട് കരഞ്ഞു, തിരിച്ച് വീട്ടിലേക്ക് സങ്കടത്തോടെ.